Family Health Checkup 5,000 only. Labs MHL. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
അഴീക്കോട് മുനമ്പം പാലം പണിയിൽ മുനമ്പത്തെ തടസ്സങ്ങൾ നീക്കണമെന്ന് ആവശ്യമുയരുന്നു. അഴീക്കോട് മുനമ്പം പാലത്തിന്റെ തൂണുകൾ സ്ഥാപിക്കുവാനുള്ള നടപടികൾ മുനമ്പം ഭാഗത്ത് ഇപ്പോഴും പൂർത്തിയാക്കാത്തതിലും മുനമ്പത്തെ പമ്പുടമയായ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തുള്ള ഹൈക്കോടതി സ്റ്റേ നീക്കാൻ സർക്കാർ ഫലപ്രദമായി ഇടപെടാത്തതിലും പാലം സമരസമിതി പ്രതിഷേധിച്ചു. അഴീക്കോട് ഭാഗത്ത് പൈലുകൾ മുഴുവൻ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടും മുനമ്പത്ത് പൈലുകൾ പൂർത്തിയാക്കാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. മുനമ്പത്തെ തടസ്സങ്ങൾ നീക്കി ഭൂമി ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി സമരങ്ങൾ സമരസമിതി നടത്തിയിട്ടും ഇക്കാര്യത്തിൽ സർക്കാർ അലംഭാവം തുടരുകയാണ്. പെട്രോൾ പമ്പ് സ്ഥിതി ചെയ്യുന്ന മുനമ്പത്തെ പുറമ്പോക്ക് ഭൂമി ഏറ്റെടുക്കുവാൻ റവന്യൂ വകുപ്പ് അധികൃതർ തയ്യാറാകാത്തത് സംശയാസ്പദവും ദുരൂഹവുമാണെന്ന് അഴീക്കോട് മുനമ്പം പാലം സമരസമിതി കുറ്റപ്പെടുത്തി. അടിയന്തരമായി മുനമ്പത്തെ തടസ്സങ്ങൾ നീക്കി എത്രയും വേഗം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കണമെന്നും പാലം സമരസമിതി ആവശ്യപ്പെട്ടു. സമരസമിതി ചെയർമാൻ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ PA Seethi master, EK Soman master, KM Muhammad Unni, PA Karunakaran തുടങ്ങിയവർ സംസാരിച്ചു.